ചോദ്യം നമ്പർ അറുപത്തിനാല്, ശ്രീ കെ ഡി പ്രസേനൻ, ബഹുമാനപ്പെട്ട വനം വന്യജീവി വകുപ്പ് മന്ത്രി. യെസ്
സർ, ചോദ്യം അറുപത്തിനാല് എ, വന്യജീവി ആക്രമണം പ്രതിരോധത്തിനായി ഏതൊക്കെ മിഷനുകൾ രൂപീകരിച്ചിട്ടുണ്ട് എന്നാണ് ചോദ്യം. സർ, മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി പന്ത്രണ്ട് മിഷനുകൾ രൂപീകരിച്ച് പ്രവർത്തിച്ചു വരുന്നു. Mission food for food fodder and water ഒന്ന്, മിഷൻ സോളാർ ഫെൻസിംഗ് രണ്ട്, മിഷൻ വൈൽഡ് പിഗ് മൂന്ന്, മിഷൻ സർപ്പ നാല്, Mission Primary Response Team P R S P R T ആറ്, മിഷൻ റിയൽ ടൈം മോണിറ്ററിംഗ് ഏഴ്, മിഷൻ ട്രൈബൽ നോളജ് ഗോത്രഭേരി എട്ട്, മിഷൻ സെൻസിറ്റേഷൻ ടു പബ്ലിക് ഒൻപത്, Mission Science on Human Wildlife light conflict പത്ത്, മനുഷ്യൻ ബൊണോക്കാറ്റ് മിഷൻ ബണോമാക്ക ബൊണോമറ്റ് മക്കാക്ക് മിഷൻ മഞ്ഞ മഞ്ഞക്കൊന്ന മിഷൻ പന്ത്രണ്ട്, കൃഷി പുനരുജ്ജീവനവും വന്യജീവി സംഘം രൂപീകരിക്കുകയും എന്നിവയാണ് പന്ത്രണ്ട് മിഷനുകൾ.
yes. മിനിസ്റ്റർ ടേബിൾ ചെയ്തോ?
ഈ മിഷനുകളുടെ പ്രവർത്തനം വിവിധ വകുപ്പ് തലത്തിലും സർക്കാർ തലത്തിലും വിവിധ കമ്മിറ്റികൾക്ക് രൂപം നൽകി നിരന്തരം വിലയിരുത്തി വരുന്നുണ്ട്. മേൽ സൂചിപ്പിച്ച മിഷനുകളുടെ പ്രവർത്തന ഫലമായി മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ കാരണമുണ്ടാകുന്ന മരണനിരക്ക് മുൻവർഷങ്ങളെ അപേക്ഷിച്ച് കുറച്ചു കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ജനകീയ വേദിയിൽ പ്രഖ്യാപിച്ച മനുഷ്യ വന്യജീവി സംസ്കര ലഘൂകരണ തീവ്രയത്ന പരിപാടിയുടെ ഭാഗമായി പഞ്ചായത്തുകളിൽ ആരംഭിച്ച ഹെൽപ്പ് ഡെസ്കുകളിലെ പരാതികൾ സ്വീകരിച്ച് അടിയന്തര പ്രാധാന്യത്തോടെ തീർപ്പ് കൽപ്പിച്ചത് കാരണം നിലവിൽ പരാതികളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. മനുഷ്യ വന്യജീവി സംഘർഷം സംസ്ഥാന സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ചതിലൂടെ വനം വകുപ്പും മറ്റ് വകുപ്പുകളുമായുള്ള ഏകോപനവും സഹകരണവും ശക്തിപ്പെടുത്തുന്നതിനും വനം വകുപ്പിൻ്റെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ആയതിലൂടെ മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ കുറക്കുന്നതിനും സാധിച്ചിട്ടുണ്ട്.
യെസ് മിനിസ്റ്റർ, മിനിസ്റ്റർ ടേബിൾ ചെയ്താൽ ചോദിക്കായിരുന്നു.
അങ്ങയുടെ നിർദ്ദേശപ്രകാരം table ചെയ്യുന്നു.
Yes, thank you. Shri K D Prasenan.
Sir,
Shri Ansalan, close ചെയ്ത് നിൽക്കല്ല.
ഈ വന്യജീവി ആക്രമണം നേരിടുന്ന കർഷകരുടെ ജീവനും ജീവ ജീവിതോപാധികളുമെല്ലാം സംരക്ഷിക്കണം. അതിന് കാലാനുസൃതമായ കേന്ദ്ര വനനിയമത്തിൽ മാറ്റം വേണം. താൽക്കാലികമായ പ്രതിരോധ പ്രവർത്തനത്തിന് ആയിരം കോടിയെങ്കിലും അനുവദിക്കണം എന്ന നിവേദനം നിരന്തരമായി കേരളം കേന്ദ്രത്തിൽ കൊടുത്തിട്ട് കഴിഞ്ഞ ദിവസം ഇന്നലെ കേന്ദ്ര ബജറ്റ് വന്നപ്പോൾ ആകെ ജീവികളുമായി ബന്ധപ്പെട്ട് കേരളത്തിനാകെ കിട്ടിയത് ആമമുട്ടയാണ് എന്നെല്ലാവർക്കും അറിയാം.
യെസ്, ചോദ്യം.
അതേസമയം പാകിസ്ഥാനുമായുള്ള സംഘർഷാവസ്ഥ നേരിടാൻ എട്ട് ലക്ഷം കോടി അനുവദിച്ച കേന്ദ്ര ബജറ്റാണ് കണ്ടത്. സാർ, പാകിസ്ഥാൻകാർ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇന്ത്യയിൽ മനുഷ്യരവശേഷിക്കണ്ടേ? ഈ രൂപത്തിൽ പോവുകയാണെങ്കിൽ വന്യജീവി ആക്രമണത്തിൽ കർഷകരും കർഷകരുടെ ജീവിതോപാധികളുമെല്ലാം പൂർണ്ണമായി നഷ്ടപ്പെടുന്നൊരവസ്ഥയാണ്. ഈ സാഹചര്യത്തിൽ കേരളം തനതായ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് എന്തെങ്കിലും പ്ലാൻ തയ്യാറാക്കുന്നുണ്ടോ എന്നതാണ് ചോദ്യം.
യെസ് മിനിസ്റ്റർ, മിനിസ്റ്റർ, മിനിസ്റ്റർ.
സർ, കേന്ദ്ര ബഡ്ജറ്റ് വനം വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട മേഖലയിൽ മാത്രമല്ല, കേരളീയ ജനജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ തികഞ്ഞ അവഗണന കാണിച്ച പ്രതികാര ബുദ്ധിയോടുകൂടിയ ഒരു ബജറ്റാണ്. ആ ബജറ്റിനെയും കേരളത്തിലെ ഭരണ സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികളെയും ഒരു തരത്തിലും താരതമ്യപ്പെടുത്താനോ അതിൻ്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്താനോ സാധിക്കുന്നതല്ല. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം കേരളത്തിലെ ധനമന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ച ബജറ്റിൽ ഈ സംഘർഷം കുറക്കുന്നതിന് ഇരുപത്തൊൻപത് കോടി രൂപയാണ് അധികമായി അനുവദിച്ചിട്ടുള്ളത് എന്ന വസ്തുത അങ്ങയുടെയും സഭയുടെയും ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. ആ പണം ഉപയോഗിച്ചുകൊണ്ട് അങ്ങ് സൂചിപ്പിച്ചതുപോലെ വിവിധ പദ്ധതികൾക്ക് രൂപകൽപ്പന നടത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
Yes, second question. പെട്ടെന്ന്, speed.
Sir, മനുഷ്യരുൾപ്പെടെ എല്ലാ ജീവികളും ആദിമകാലത്ത് വന്യജീവി വിഭാഗത്തിൽപ്പെട്ടതായിരുന്നല്ലോ. പിന്നീട് മനുഷ്യരും ഇന്ന് നമ്മൾ കാണുന്ന വളർത്തുമൃഗ പട്ടികയിൽപ്പെടുന്ന ജീവികളുമെല്ലാം വീട്ടുമൃഗങ്ങളും വീട്ടുമനുഷ്യരുമായി രൂപാന്തരപ്പെട്ടു. അങ്ങനെ പേരുമാറ്റം കൊണ്ടുണ്ടായ പല മൃഗങ്ങളെയും പക്ഷികളെയും മനുഷ്യരുടെ പ്രധാന ഭക്ഷ്യവസ്തുവായി ഇന്ന് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുകയാണ്. ഇക്കാലത്ത് വനം ഉപേക്ഷിച്ച് നാട്ടിലേക്ക് വരുന്ന പുതിയ ഇനം മൃഗങ്ങളെയും പക്ഷികളെയും നാട്ടുപോത്തുകളെ പോലെ നാട്ടുകോഴികളെ പോലെ ഉപയോഗപ്പെടുത്തുന്നതിന് ആ ജനങ്ങൾക്ക് ആവശ്യമായ അംഗീകാരം നൽകാൻ സന്നദ്ധമാകുമോ എന്നതാണ് ചോദ്യം.
Yes yes minister.
Sir, ഇത് വളരെ കാലമായി കേരളത്തിലെ നിയമസഭയിൽ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുന്നൊരു ചോദ്യമാണ്. അങ്ങേക്കും സഭയ്ക്കും അറിയുന്നത് പോലെ വനം വന്യജീവി വകുപ്പ് പ്രവർത്തിക്കുന്നത് കേന്ദ്ര വന സംര വന വന്യമൃഗ സംരക്ഷണ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അവർ നിശ്ചയിക്കുന്ന പട്ടികയിലെ ഇനങ്ങളനുസരിച്ച് മാത്രമേ കേരള സർക്കാരിന് പ്രത്യേകമായി എന്തെങ്കിലും അനുവാദം നൽകാൻ കഴിയുള്ളൂ. ഇപ്പം കാട്ടുപന്നികളെ പോലും വെടിവെച്ച് കൊല്ലാൻ പാടില്ല എന്ന കർക്കശമായ നിയമമാണ് കേന്ദ്ര നിയമത്തിലുള്ളതെങ്കിലും കേരള സർക്കാർ അതിനെ ക്ഷുദ്രജീവി ഇനത്തിൽപ്പെടുത്തി കേരള സർക്കാർ അതിനെ ക്ഷുദ്രജീവികളുടെ പട്ടികയിൽപ്പെടുത്തി സ്വ അവിടെ വെടിവെച്ച് കൊല്ലാനുള്ള അധികാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രസിഡന്റന്മാർക്കും സെക്രട്ടറിമാർക്കും നൽകിയിട്ടുണ്ട്. സർ, അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം അയ്യായിരത്തിലേറെ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
Yes.
പഞ്ചായത്തുകൾ ആത്മാർത്ഥമായി വിചാരിച്ചാൽ ഈ കാര്യത്തിൽ കുറേയേറെ പുരോഗതി കൈവരിക്കാൻ കഴിയും. അതിൻ്റെ അടിസ്ഥാനത്തിൽ നേരത്തെയുള്ള സഹായധനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
സമയമില്ല.
ഷൂട്ടർമാർക്ക് ആയിരം രൂപയും സംസ്കാര നടപടികൾക്കായി രണ്ടായിരം രൂപയും നൽകുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പല പഞ്ചായത്തുകളും അത് ഫലപ്രദമായി ഉപയോഗിക്കുന്നില്ല.
യെസ്.
ബഹുമാനപ്പെട്ട എം എൽ എമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ പുതിയ ഭരണസമിതിക്ക് അത് സംബന്ധിച്ച് ചില ധാരണകൾ ഉണ്ടായി കാണില്ല. അവരുമായി ചർച്ച നടത്തി അവരുടെ നേതൃത്വത്തിൽ ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ടാക്കി ഇതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കാവുന്നതാണ്.